ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
ഓൾ കേരള മാർബിൾസ് ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിനാലിന് കോതമംഗലത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എം എൻ സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഓൾ കേരള മാർബിൾസ് ആൻഡ് ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടക്കും. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ ജെ വി ഹാളിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം എൻ സുരേഷ് ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി എട്ടിലാണ് ഈ സംഘടന രൂപീകരണം രൂപീകൃതമായത്. രണ്ടായിരത്തി ഒമ്പതിൽ എച്ച് എം എസിന്റെ ദേശീയ സംഘടന എച്ച് എം എസിൽ ഇത് അഫിലിയേറ്റഡായി. സാമൂഹിക പ്രതിബദ്ധതയുള്ള കുറേ കാര്യങ്ങൾ അന്ന് മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, കോവിഡ് സമയത്ത് ധനസഹായങ്ങൾ സർക്കാരിലേക്ക്, അതുപോലെ തന്നെ പ്രളയ സമയ പ്രളയ സമയത്ത് സഹായങ്ങൾ, പിന്നെ ആ, മരിച്ചുപോയ തൊഴിലാളികൾക്ക് ഭവന നിർമ്മാണം, ആ, അപകട ഇൻഷുറൻസ്, അപകട ധനസഹായം എന്നിവ ഈ കാലയളവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കീഴിലൊരു അസോസിയേഷന്റെ കീഴിലൊരു വെൽഫെയർ സൊസൈറ്റി കൂടി ഉണ്ട്. ആ വെൽഫെയർ സൊസൈറ്റി മുഖാന്തരമാണ് ഈ ആ, സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. ആ, അപകടം പറ്റി മരിച്ചാൽ, തൊഴിലാളി സംഘടനയിൽപ്പെട്ട തൊഴിലാളി അപകടം മരിച്ച അപകട മരിച്ചു പോയാൽ അമ്പതിനായിരം രൂപ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ചെല്ലുകയും, ആ, അപകടമാണ് സംഭവിക്കുന്നതെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പ്രാഥമികമായിട്ടും പിന്നീട് ഇരുപത്തയ്യായിരം രൂപ വരെ ആ, പല ഘട്ടങ്ങളായിട്ടും നൽകപ്പെടുകയും ചെയ്യുന്നുണ്ട്.
സ്വാഗത സംഘം ചെയർമാനും സംസ്ഥാന വെൽഫെയർ ബോർഡ് മെമ്പറുമായ എൽദോസ് കാരിപ്ര സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം ഖജാൻജി കെ ജി വിനു അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി ജോമോൻ പീറ്റർ, സ്വാഗത സംഘം മെമ്പർ അനൂപ് മോഹൻ എന്നിവർ സമ്മേളന പ്രമേയങ്ങൾ അവതരിപ്പിക്കും. സംഘടനയും തൊഴിലാളികളും എന്ന വിഷയത്തിൽ എച്ച് എം എസ് ജില്ലാ സെക്രട്ടറി കെ പി കൃഷ്ണൻകുട്ടിയും ജീവൻ നിധി സംബന്ധിച്ച് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജയൻ മലയൻകീഴും ക്ലാസുകൾ നയിക്കും. സംസ്ഥാന സെക്രട്ടറി മനോജ് കൊല്ലം ഭാരവാഹി തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കും. സ്വാഗത സംഘം കൺവീനറും സംസ്ഥാന വെൽഫെയർ ബോർഡ് സെക്രട്ടറിയുമായ കെ എം മകേഷ്, സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ ജി ബിജു എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.